നിയമസഭയിൽ ഇന്നും പ്രതിപക്ഷ വാക്കൌട്ട്. സംസ്ഥാനത്തെ കാർഷിക മേഖലയിലെ കനത്ത പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ സർക്കാർ അലംഭാവം കാണിക്കുന്നു എന്നാരോപിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷത്തു നിന്നും കുറുക്കോളി മൊയ്തീനാണ് നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. സംസ്ഥാനത്തെ കർഷകർ കടുത്ത ദാരിദ്ര്യത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗവൺമെന്റിൽ നിന്നും കിട്ടുന്ന ആനുകൂല്യങ്ങളും സബ്സിഡികളും കർഷകരുടെ കൈകളിലേക്ക് എത്തുന്നില്ലെന്നും വിളനാശവും പ്രകൃതിക്ഷോഭവും പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കുന്നതായും ഗവൺമെന്റ് നിസ്സഹായരായി നോക്കി നിൽക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
രാജ്യത്തെ കർഷകർ വലിയ പ്രതിസന്ധിയെ നേരിടുമ്പോ അതിൽ രൂക്ഷമായ പ്രതിസന്ധിയാണ് കേരളത്തിലെ കർഷകർ അഭിമുഖീകരിക്കുന്നത്. അത് തിരിച്ചറിയാൻ മന്ത്രിമാർക്ക് കഴിയണം, ഭരണകൂട വിഭാഗങ്ങൾക്ക് കഴിയണം. എന്നാൽ കേരളത്തിലെ തന്നെ ഈ കർഷകരുടെ കൂട്ടത്തിൽ അതിനേക്കാൾ രൂക്ഷമാണ് നാളികേര കർഷകരുടെ അവസ്ഥ. നാളികേര കർഷകർക്ക് വലിയ ആനുകൂല്യങ്ങൾ ചെയ്തു എന്ന് മന്ത്രിയുടെ പ്രസ്താവന കേൾക്കാനിടയായി.
Please, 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 please,
ബഹുമാന്യനായ മന്ത്രി ഇവിടെ കുറെ
please, please. അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ എന്ന്.
ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി കുറെ കാര്യങ്ങളൂടെ പറഞ്ഞു. നൂറ് ചാക്ക് പഞ്ചസാര എന്ന് പറഞ്ഞാൽ നൂറ് ചാക്ക് പഞ്ചസാര എന്ന് പറഞ്ഞാൽ നാവിൽ മധുരം ഉണ്ടാവില്ല എന്ന് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കടലാസിൽ എഴുതി വെച്ചത് കൊണ്ട് കർഷകർക്ക് ഗുണം കിട്ടില്ല. ഏട്ടിലെ പശു പുല്ല് തിന്നില്ല.
കർഷകർക്ക് എല്ലാവിധ സഹായങ്ങളും ഗവൺമെന്റ് നൽകുന്നുണ്ടെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് ഇതിന് മറുപടിയായി സഭയെ അറിയിച്ചു. കൂടുതൽ തുക അനുവദിച്ച് കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തുവാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഉൽപാദന മേഖലയിൽ വർധനവുണ്ടായിട്ടുണ്ടെന്നും സഭയിൽ മന്ത്രി വ്യക്തമാക്കി.
വിവിധങ്ങളായ വിളകളുമായി ബന്ധപ്പെട്ട് കർഷകർക്ക് ഉണ്ടാകുന്ന ആ വിളകൾ കൃഷി ചെയ്യുന്ന കർഷകരുടെ പ്രശ്നങ്ങളിൽ യഥാസമയം ഗവൺമെൻറ് ഇടപെടുന്നുണ്ട്. ആവശ്യമായ ഉത്തരവുകളിലൂടെയും സാമ്പത്തികമായും സാങ്കേതികമായും കർഷകരെ സഹായിക്കുവാനുള്ള നടപടികൾ ഈ ഗവൺമെൻറ് കൈക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. കാർഷിക മേഖലയെ സഹായിക്കുന്നതിന് ഉപകരിക്കുന്ന തരത്തിൽ, കർഷകരെ സഹായിക്കുന്ന ഉപകരിക്കുന്ന തരത്തിൽ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. സർ, കർഷകരെ ഈ മേഖലയിൽ നിലനിർത്താനുള്ള ശ്രമം സാമ്പത്തികമായ പ്രതിസന്ധികൾക്കിടയിലും സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നെല്ല്, പച്ചത്തേങ്ങ, വിവിധയിനം പച്ചക്കറികൾ, റബ്ബർ എന്നിവയ്ക്ക് സർക്കാർ താങ്ങുവിലയും കുറഞ്ഞ അടിസ്ഥാന വിലയും നിശ്ചയിച്ച് കർഷകരെ സഹായിക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷം കാർഷിക മേഖലയ്ക്കായി അഞ്ഞൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ് ആറ് ഒന്ന് കോടി രൂപയും ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷം അറുന്നൂറ്റഞ്ച് പോയിൻറ്റ് ഒൻപത് കോടി രൂപയും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം അഞ്ഞൂറ്റി എൺപത്തേഴ് പോയിൻറ്റ് മൂന്ന് ഏഴ് കോടി രൂപയും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം അറുന്നൂറ്റി എൺപത്തേഴ് പോയിൻറ്റ് ആറ് ആറ് കോടി രൂപയും ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബജറ്റിനകത്ത് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് കോടി രൂപയും കർഷകർക്ക് വിവിധ ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി വകയിരുത്തിയിട്ടുണ്ട്.
അടിയന്തര പ്രമേയമായി വിഷയം ചർച്ച ചെയ്യേണ്ട കാര്യമില്ലെന്നും മന്ത്രി നിയമസഭയെ അറിയിച്ചു.